നമസ്കാരം, Malayali Vartha സ്വാഗതം. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഫലം വന്നു കഴിഞ്ഞപ്പോൾ മുതൽ തന്നെ കേരളത്തിലെ തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ പ്രവർത്തനം തുടങ്ങിയതാണ് ബി ജെ പിയുടെ നേതാവും സിനിമാ നടനുമായ സുരേഷ് ഗോപി. പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ പോലും തൃശ്ശൂർ മണ്ഡലത്തിൽ പലവട്ടം വന്നുപോയി. അമിത്ഷാ, അതുപോലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ട് തവണ എത്തി. ഇനിയും തെരഞ്ഞെടുപ്പ് അതിൻ്റെ മൂർധന്യത്തിലെത്തുമ്പോൾ പല ദേശീയ നേതാക്കളും തൃശ്ശൂരിലെത്തും. ബി ജെ പിയുടെ രാഷ്ട്രീയ തലസ്ഥാനം തന്നെയായി മാറി തൃശ്ശൂർ. അങ്ങനെയുള്ളിടത്ത് വളരെ അതിശക്തമായ പ്രചാരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലമാണ്. ആ എ ക്ലാസ് മണ്ഡലത്തിലെ എ ക്ലാസ് സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി ദാ ഇപ്പോൾ തൃശ്ശൂർ മണ്ഡലത്തിൽ ചിലയിടത്ത് പാർട്ടി പ്രവർത്തകരുടെ പ്രവർത്തനം കണ്ട് അവരെ ശാസിക്കുകയും തനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാനിവിടെ നിന്ന് പൊയ്ക്കോളാം, നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ എന്ന് പറഞ്ഞ് അവരോട് ക്ഷോഭിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് കണ്ടത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനെത്തിയപ്പോൾ ആള് കുറഞ്ഞതിൽ ബി ജെ പി പ്രവർത്തകരോട് ക്ഷുഭിതനായിരിക്കുകയാണ് സുരേഷ് ഗോപി. ഇന്ന് രാവിലെ ശാസ്താപൂവം ആദിവാസി കോളനിയിലെ സന്ദർശനത്തിനെത്തിയപ്പോഴാണ് സംഭവം. ആളുകളെ കാണാൻ സാധിക്കാത്തതിനും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാത്തതിലും ബൂത്ത് ഏജന്റ് ഉൾപ്പെടെയുള്ള പ്രവർത്തകരെയാണ് സുരേഷ് ഗോപി ശകാരിച്ചത്. അടുപ്പിക്കാത്ത സ്ഥലത്തേക്ക് എന്തിനാണ് എന്നെ കൊണ്ടുവന്നത്? എന്താവശ്യത്തിനാണ്? നിങ്ങൾ എനിക്ക് വോട്ട് മേടിച്ചു തരാനാണെങ്കിൽ വോട്ട് ചെയ്യുന്ന പൗരൻ ഇവിടെ ഉണ്ടാകണം. ബൂത്തുകാർ ഇത് മനസ്സിലാക്കണം. ഇത് സിനിമയിലെ ഡയലോഗല്ല. ഈ താരരാജാവായ സുരേഷ് ഗോപി വോട്ടർമാരുടെ അവിടെ വന്നു ചേർന്ന വോട്ടർമാരുടെ മുന്നിൽ വെച്ച് പ്രവർത്തകരെ ശാസിച്ചതാണ്. നമ്മൾ യുദ്ധത്തിനല്ല ഇറങ്ങിയിരിക്കുന്നത്, നമ്മൾ അവർക്ക് നേട്ടമുണ്ടാക്കാനാണ് ഇറങ്ങിയിരിക്കുന്നത്. അതിന് എന്നെ സഹായിച്ചില്ലെങ്കിൽ നാളെ ഞാൻ തിരുവനന്തപുരത്തേക്ക് പോകും, അവിടെ പോയി രാജീവ് ചന്ദ്രശേഖറിന് വേണ്ടി പ്രവർത്തിച്ചോളാം, എനിക്കൊരു താല്പര്യവുമില്ല, ഭയങ്കര കഷ്ടമാണിത് കേട്ടോ എന്നാണ് സുരേഷ് ഗോപി പ്രവർത്തകരോട് പറഞ്ഞത്. വനിതാ പ്രവർത്തകരോടുൾപ്പെടെയാണ് സുരേഷ് ഗോപി അനിഷ്ടത്തോടുകൂടി ഇങ്ങനെ സംസാരിച്ചത്. ഇതിനിടെ സ്ഥാനാർത്ഥിയെ അനുനയിപ്പിക്കാനായിട്ടൊക്കെ പലരും ശ്രമിച്ചു. കോളനിയിലെ ആദിവാസികൾ ഉൾപ്പെടെ രാവിലെ മുതൽ അവരവരുടെ ജോലിക്ക്, അവരുടെ നിത്യവൃത്തിക്ക്, അവരുടെ ഉപജീവനത്തിന് പോയതാണ്. അവർ തേൻ ശേഖരിക്കാൻ പോയ സമയത്താണ് സുരേഷ് ഗോപി എത്തിയതെന്നും ഇതിനെ തുടർന്നാണ് ആളുകളെ കാണാൻ സാധിക്കാതെ ഇരുന്നതെന്നുമാണ് വിവരം. അപ്പോൾ എന്തായാലും രാജീവ് ചന്ദ്രശേഖറിന് വേണ്ടി പ്രവർത്തിക്കാൻ ബി ജെ പിയുടെ ഒരു മുതിർന്ന നേതാവും കേരളത്തിലെ അതിശക്തനായിട്ടുള്ള ബി ജെ പിയുടെ താരവുമായിട്ടുള്ള സുരേഷ് ഗോപിയും കൂടി എത്തിച്ചേരുമ്പോൾ തിരുവനന്തപുരം ഒന്നുകൂടി എ ക്ലാസ് മണ്ഡലമായി തീരും. അപ്പോൾ ഇക്കുറിയും സുരേഷ് ഗോപി തൃശ്ശൂർ എടുക്കുന്നില്ല എന്ന് തന്നെ അങ്ങ് തീർച്ചപ്പെടുത്തിയിരിക്കുകയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ തിരുവനന്തപുരമായിരിക്കും ഇക്കുറി ബി ജെ പി എടുക്കാൻ പോകുന്നത്.